ഇനി വെയിലടിച്ച് പൊള്ളേണ്ട. വാഹനങ്ങളിൽ സൺഫിലിം അഥവാ കൂളിംഗ് ഫിലിം പതിപ്പിക്കാമെന്ന് ഉത്തരവിട്ടിരിക്കുകയാണ് ഹൈക്കോടതി. എന്നാൽ ഇത് കേട്ടപാടെ കൂളിംഗ് ഫിലിം ഒട്ടിക്കാൻ പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് പണിയും കിട്ടും. കാരണം വാഹനങ്ങളിൽ അംഗീകൃത വ്യവസ്ഥകൾക്ക് അനുസൃതമായി കൂളിംഗ് ഫിലിം പതിപ്പിക്കുന്നത് അനുവദനീയമെന്നാണ് കോടതി പറഞ്ഞിരിക്കുന്നത്. സൺഫിലിം നിർമ്മിക്കുന്ന കമ്പനിയും നടപടിക്ക് വിധേയരായ വാഹന ഉടമയും സമർപ്പിച്ച ഹർജിയിലാണ് ഹൈക്കോടതിയുടെ ഈ സുപ്രധാന വിധി. നിയമപരമായി സൺഫിലിം ഒട്ടിക്കുന്നവർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കാനോ പിഴ ചുമത്താനോ മോട്ടോർ വാഹന വകുപ്പിന് അധികാരമില്ലെന്നും ജസ്റ്റിസ് എൻ നഗരേഷ് വിധിയിൽ വ്യക്തമാക്കി. 2021 ഏപ്രിൽ 1 മുതൽ പ്രാബല്യത്തിൽ വന്ന കേന്ദ്ര മോട്ടോർ വാഹന ചട്ടങ്ങളിലെ വകുപ്പ് 100-ന്റെ ഭേദഗതി അനുസരിച്ച് മോട്ടോർ വാഹനങ്ങളുടെ മുന്നിലും പിന്നിലും വശങ്ങളിലും സേഫ്റ്റി ഗ്ലാസുകൾക്ക് പകരം സേഫ്റ്റി ഗ്ലേസിംഗ് കൂടി ഉപയോഗിക്കാം. ബ്യൂറോ ഓഫ് ഇന്ത്യൻ സ്റ്റാൻഡേർഡിന്റെ 2019 മാനദണ്ഡങ്ങൾക്ക് അനുസൃതമായ സേഫ്റ്റി ഗ്ലേസിംഗ് ആണ് അനുവദനീയമായത്. മുൻഭാഗങ്ങളിലും പിൻഭാഗത്തും 70%-വും വശങ്ങളിൽ 50%-വും സുതാര്യത വേണം എന്നാണ് നിയമത്തിൽ പറയുന്നത്. അതിനാൽ തന്നെ സൺ ഫിലിമുകൾ ഉപയോഗിക്കുന്നത് നിയമപരമാണെന്ന് കോടതി അറിയിച്ചിരിക്കുകയാണ്. ഗ്ലാസും ഫിലിമും ചേർന്ന സേഫ്റ്റി ഗ്ലേസിംഗ് വാഹനങ്ങളിൽ ഘടിപ്പിക്കുന്നതിന് വാഹന നിർമ്മാതാവിന് മാത്രമേ അനുവാദമുള്ളൂ എന്നും വാഹന ഉടമയ്ക്ക് ഇല്ല എന്ന വാദവും കോടതി തള്ളി. ചട്ടങ്ങൾ അനുസരിച്ചുള്ള സുതാര്യത ഉറപ്പുവരുത്തുന്ന ഗ്ലേസിംഗ് നിലനിർത്താൻ വാഹന ഉടമയ്ക്ക് അവകാശമുണ്ടെന്നും കോടതി വ്യക്തമാക്കി. ഇത്തരം ഫിലിമുകൾ ഉപയോഗിക്കുന്നത് സുപ്രീം കോടതി തന്നെ വിലക്കിയിട്ടുണ്ടെന്ന് എതിർഭാഗം ചൂണ്ടിക്കാട്ടിയെങ്കിലും നിലവിലുള്ള സുപ്രീം കോടതി വിധികൾ ചട്ടങ്ങൾ ഭേദഗതി ചെയ്യുന്നതിന് മുമ്പുള്ളതായിരുന്നുവെന്നും കോടതി വ്യക്തമാക്കിയിരിക്കുകയാണ്. അന്ന് സേഫ്റ്റി ഗ്ലാസ് മാത്രമേ അനുവദനീയമായിരുന്നുള്ളൂ എന്നും കോടതി വ്യക്തമാക്കി. ഇനി ഫിലിം ഒട്ടിക്കരുതെന്ന് പറയുന്നത് എന്തുകൊണ്ടാണെന്ന് നോക്കാം. തീവ്രവാദ പ്രവർത്തനങ്ങൾ, സ്ത്രീകൾക്കെതിരെയുള്ള അക്രമങ്ങൾ, ആയുധക്കടത്ത് തുടങ്ങിയ ക്രിമിനൽ ആക്ടിവിറ്റി തടയുന്നതിന് വേണ്ടിയാണ് പ്രധാനമായും വാഹനങ്ങളിലെ കൂളിംഗ് ഫിലിമുകൾ, കർട്ടൻ എന്നിവ നിരോധിച്ചിരുന്നത്. കാറിന്റെ അകവശത്തെ കാഴ്ചയെ മറയ്ക്കുന്ന രീതിയിൽ വിൻഡോ ഗ്ലാസിന്റെ സുതാര്യതയെ തടസ്സപ്പെടുത്തരുതെന്നാണ് നിയമത്തിൽ പറഞ്ഞിരുന്നത്. കേരള ഹൈക്കോടതിയുടെ 2019 സിവിൽ റിട്ട് പെറ്റീഷൻ 7164 പ്രകാരം മുൻപിൽ ഗ്ലാസുകളുടെ സുതാര്യത 70%-ലും വശങ്ങളിലെ ഗ്ലാസുകളുടേത് 50%-ലും കുറയുന്ന തരത്തിൽ വാഹനങ്ങളുടെ ഗ്ലാസിൽ യാതൊരു ഫിലിമോ മറ്റു വസ്തുക്കളോ ഒട്ടിക്കാനോ തുണി കൊണ്ടുള്ള കർട്ടൻ ഉപയോഗിക്കാനോ പാടില്ല എന്നാണ് നേരത്തെ പറഞ്ഞിരുന്നത്. എന്തായാലും ഈ വിധി വാഹന ഉടമകൾക്ക് വലിയ ആശ്വാസം തന്നെയാണ് നൽകുന്നത്.
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.